ഹലോ, ശരത്താണ്. അപ്പോൾ ഞാൻ കുട്ടികളുടെ ബ്ലാക്ക് ബീഡ്സിന്റെ വളകൾ കൈച്ചെയിനുണ്ട്, അതുപോലെ സ്ട്രാപ്പ് മോഡൽ കൈച്ചെയിനുണ്ട്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നോക്കിയോളൂ ഡിസൈൻ. അപ്പോൾ ആ കുട്ടികളുടെ കരിമണി ബാംഗിൾസ് നോക്കിയോളൂ കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 2 ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസൈൻ നോക്കിയോളൂ, നമ്മൾ അടിപൊളി ഡിസൈനുകളാണ്. അതായത് നമ്മൾ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അത് ക്രിസ്റ്റലാണ് വരാ. ഇടയിൽ നമ്മൾ കുരുമുളക് ഉണ്ട്, അതുപോലെ ചെറിയ ചെറിയ ബോൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിങ് ബോൾസുകളാണ്. ഇതിൽ കൂടുതൽ ഗോൾഡാണ് വരുന്നത് ഈ അറ്റത്തിരിക്കുന്നത്. അതായത് ഗോൾഡ് നമ്മൾ കരിമണിയിൽ അപ്പുറത്ത് കപ്പ് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നോക്കിയോളൂ. ഇത് നമുക്ക് ഏകദേശം നമുക്ക് ഗോൾഡ് വെയിറ്റ് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് കൈച്ചെയിൻ ഡബിൾ ലെയർ കൈച്ചെയിൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് നമുക്ക് ഈ സ്ട്രാപ്പ് മോഡൽ കൈച്ചെയിനാണ് കേട്ടോ. ഇത് നമുക്ക് ബേബീസിന്റെ ഒരു സൈസിൽ വരുന്ന കേട്ടോ. മോഡൽ നോക്കിയോളൂ, സ്ട്രാപ്പ് ടൈപ്പ്. നമുക്ക് ഏകദേശം ഒരു 4 ഗ്രാം ആ റേഞ്ചിന് വരുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടൈപ്പിലാണ്. ഈ സ്ട്രാപ്പ് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബലം കൂടും, നല്ല സ്ട്രോങ് ആയിരിക്കും. കുട്ടികളുടെ കൈ ചെയിനാണ് കേട്ടോ. മോഡൽസ് ഒരുപാട് ഡിസൈൻ കേട്ടോ സ്ട്രാപ്പില്. മോഡൽസ് നോക്കിയോളൂ. അതുപോലെ ഇത് തന്നെ ബിഗ് സൈസ് കേട്ടോ. വലിയവരുടെ സ്ട്രാപ്പ് സൈസ് നമുക്കൊരു 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. മോഡൽസ് നോക്കിയോളൂ. ഇത് ബിഗ് സൈസ് ആണ്, വലിയവർക്ക് പറ്റിയ സ്ട്രാപ്പ് കൈ ചെയ്യാൻ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പൊ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഐറ്റൊക്കെയുള്ള ഷോപ്പ് നിങ്ങൾ മറക്കണ്ട, GJ Gold and Diamond Thrissur shop. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളാം. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ നമ്പർ 9496993857. Thank you.